ഹായ് ഹലോ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഒന്ന് കണ്ടാലോ? ചെറുപയറും പുട്ടുമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ചെറുപയർ തലേ ദിവസം തന്നെ കുതിർത്ത് വെച്ചതാണ്. ഇത് നമ്മുടെ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സവാളയും ഒരു ഉരുളക്കിഴങ്ങും രണ്ട് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ നമ്മൾ കട്ട് ചെയ്ത് കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് കുക്കറൊന്ന് അടച്ച് വെച്ച് ഒന്ന് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേ നമ്മുടെ ചെറുപയറും ഉരുളക്കിഴങ്ങും സവാളയൊക്കെ വെന്ത് നല്ല സെറ്റായി കിട്ടുള്ളൂ. ഇനി നമ്മൾ ഇന്ന് പുട്ടുണ്ടാക്കാൻ പോകുന്നത് ചോറ് വെച്ചിട്ടാണ് കേട്ടോ. അരക്കപ്പ് ചോറും ഒരു കപ്പ് പുട്ടുപൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ചോറ് വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പുട്ടുണ്ടാക്കാൻ പോകുന്നത്. ഒരു വീഡിയോ കണ്ടപ്പം അതുപോലെ ഒന്ന് ചെയ്യാൻ തോന്നി. സംഭവം പൊളിയാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട് പുട്ടൊക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് കൈവച്ച് തിരുമ്മി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ പുട്ടുപൊടി മിക്സീൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കാം. ഇതുപോലെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ അടിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് അതൊന്ന് പുട്ടുപൊടി കുഴഞ്ഞ് സെറ്റായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മുടെ പുട്ടുപൊടിയൊക്കെ മൊത്തത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഇനി നമ്മൾ പുട്ടും പാനിയിലേക്ക് കുറച്ച് തേങ്ങയും പുട്ടുപൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ചെറുപയറൊക്കെ വെന്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചെറുപയറിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കറിയും റെഡിയായി, പുട്ടും റെഡിയായി കേട്ടോ. അപ്പോൾ ചൂട് ചൂടായിട്ടുള്ള പുട്ട് വിത ഇവിടെ സെറ്റായിട്ടുണ്ട്. ചൂടോട് കൂടെയുള്ള പുട്ടും ചൂടോട് കൂടെയുള്ള ചെറുപയർ കറിയും കൂടെ ഒഴിച്ചു കൊടുത്ത് ചൂട് പാൽച്ചായൻ്റെ കൂടെ കഴിക്കാൻ ഹാ ഹാ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഈ ഒരു പുട്ട് ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്.